നമസ്കാരം, Malayalivartha Inside സ്വാഗതം. RAHUL Mamkootathil September 15-ാം തീയതി, അതായത് തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ? ഇതാണ് ഇപ്പോൾ കോൺഗ്രസിലെ പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് വി.ഡി. സതീശൻ വലിയ രീതിയിൽ പറയുകയാണ്, നമ്മുടെ RAHUL Mamkootathil എത്തോ ഇല്ലയോ ഒന്നും അറിയില്ല, RAHUL Mamkootathil എത്തിയാലും ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും അറിയേണ്ടതില്ല, കാരണം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് കഴിഞ്ഞല്ലോ എന്നുള്ള കാര്യങ്ങൾ. എന്തായാലും പീഡന ആരോപണ വിവാദങ്ങൾക്ക് ഒടുവിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ RAHUL മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ UDF അംഗങ്ങൾക്ക് പുറത്ത് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും എന്നൊരു വാർത്ത വരികയാണ്. പ്രതിപക്ഷ അംഗങ്ങളുടെ നിരക്ക് പിന്നിലായി നേരത്തെ നിലമ്പൂരിൽ നിന്നുള്ള PV അൻവറിന് അനുവദിച്ച സീറ്റാകും RAHUL-ന് നൽകുക. അങ്ങനെ ശക്തനായ നേതാവ് ഒടുവിൽ നിയമസഭയുടെ പുറകിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവർ തന്നെയാണ് പുറകിലേക്ക് തള്ളിയിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾക്ക് ഒടുവിലാണ് RAHUL മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം അറിയിച്ച കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവും കൂടിയായ VD സതീശൻ രംഗത്ത് വന്നത്. VD സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിന് RAHUL എത്തുമോ എന്നതാണ് ഇനി നിർണായകം. നിലവിൽ UDFന്റെയും LDFന്റെയും അംഗങ്ങൾ മാത്രമാണ് സഭയിലുള്ളത്. ഇതിനിടെയാണ് പ്രത്യേക ബ്ലോക്കും കൂടി വരുന്നത്. CPM-ഉമായി തെറ്റിയ അൻവറും പ്രത്യേക ബ്ലോക്കായി കുറച്ചുകാലം സഭയിലുണ്ടായിരുന്നു. അൻവർ MLA സ്ഥാനം രാജിവെച്ചതോടുകൂടി ഈ സാഹചര്യം മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്രതീക്ഷിത രാഷ്ട്രീയ വിവാദങ്ങളിൽ വീണ്ടും പ്രത്യേക ബ്ലോക്ക് സഭയിൽ എത്തുകയാണ്. എത്താൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന RAHUL മാങ്കൂട്ടത്തിൽ ഹൈക്കമാൻഡ് നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാന വ്യാപകമായി അരങ്ങേറുന്ന പോലീസ് അതിക്രമവും നേതാക്കളുടെ മാസപ്പടി ആരോപണങ്ങളും അടക്കം നിരവധി വിഷയങ്ങളും ഉണ്ട്. ഈ സാഹചര്യത്തിൽ RAHUL എത്തിയാൽ ഭരണപക്ഷം അതിനെ മറ്റ് പല രീതിയിലേക്കും കൊണ്ടുപോകും. RAHUL-നെ ഭരണപക്ഷം കയ്യേറ്റം ചെയ്താൽ UDF സംരക്ഷണം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് UDF convener Adoor Prakash പറഞ്ഞത് നിയമസഭാ അംഗത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നിയമസഭാ സമ്മേളനത്തിന് ആദ്യമായി എത്തുന്നതും വരുന്ന സമ്മേളനകാലത്ത് തന്നെയാണ്. അതായത് പ്രതിപക്ഷത്ത് RAHUL പ്രത്യേക ബ്ലോക്കാകുമ്പോൾ ഒരംഗം കുറയും. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് എത്തുമ്പോൾ ആ കുറവ് നികത്തുകയും ചെയ്യും. ഇടത് സ്വതന്ത്രനായിരുന്ന അൻവറിന്റെ രാജിയോടെ ഇടതുപക്ഷത്തിന് ഒരംഗം കുറഞ്ഞിരുന്നു. എന്നാൽ സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് തന്നെ ഈ കുറവ് ഭരണപക്ഷത്തെ ബാധിക്കുകയേയില്ല.
ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ ആ വിവരം സ്പീക്കറെ അറിയിക്കുക എന്ന കീഴ്വഴക്കമുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയത്. കത്ത് ലഭിച്ച സാഹചര്യത്തിൽ RAHUL Mamkootathil MLA എന്ന നിലയിൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കണം. സഭയുടെ ചട്ടങ്ങൾ പരിശോധിച്ച് നിയമോപദേശം തേടിയ ശേഷം സ്പീക്കറാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക. RAHUL നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമാണെന്ന് KPCC president നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു MLAയെ സഭയിൽ നിന്ന് തടയാൻ നിയമപരമായി സാധ്യത ഇല്ല. 60 ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എങ്കിൽ മാത്രമേ MLAക്കെതിരെ നടപടിയെടുക്കാൻ ചട്ടമനുസരിച്ച് കഴിയുകയുള്ളൂ. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 9 വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നീണ്ട അവധിയുണ്ട്. ഫലത്തിൽ 12 ദിവസം മാത്രമാണ് നിയമസഭ ചേരുക. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബജറ്റ് സമ്മേളനവും ചേർന്നേക്കും. ഇതിൽ നിന്നും RAHUL വിട്ടുനിന്നാലും നടപടിയെടുക്കാനുള്ള 60 ദിവസം എത്തില്ല. സഭാ സമ്മേളനത്തിന് 4 ദിവസത്തിൽ കൂടുതൽ അവധി വന്നാലും തുടർച്ചയായ ദിവസമായി കണക്കാക്കാൻ കഴിയില്ല. ഇടക്കാല ബജറ്റ് സമ്മേളനം കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി സഭയിൽ എത്താതിരുന്നാലും RAHULിന് പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ല. എന്നാൽ RAHULിന്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് RAHUL സഭയിലേക്ക് വരാതിരിക്കാനാണ് സാധ്യത. എന്നാൽ RAHULിനുള്ളിലെ ആ രാഷ്ട്രീയ നേതാവെന്ന തീ അതൊരു പക്ഷേ കൊണ്ടുവരാൻ സാധ്യത കൂടുതലാണ്. കാരണം താൻ സ്വയം തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തല താഴ്ത്തി വീടിനകത്ത് അടച്ചുപൂട്ടിയിരിക്കുന്നത് എന്ന ബോധ്യം RAHULിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ RAHUL പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വന്നാലും സഭയുടെ പുറകിലിരുന്നായിരുന്നാലും തനിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ, കസ്റ്റഡി മരണമടക്കമുള്ള കസ്റ്റഡി മർദ്ദനങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ തന്നെ ഇട്ടിരുന്നു. അതുകൊണ്ട് ചോദിക്കേണ്ട ചോദ്യം താൻ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് RAHUL Mamkootathil വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അപ്പോഴും RAHUL വന്നു കഴിഞ്ഞാൽ CPM, അതായത് ഇടതുപക്ഷം എന്ന് പറയുന്ന ആ മൃഗീയ ഭൂരിപക്ഷമുള്ള ആ ടീം ഒരുപക്ഷെ RAHULിനെ പൊതിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം സ്പീക്കർ അടക്കമുള്ളവർ പറയുന്നു RAHUL വരട്ടെ, RAHUL വരേണ്ടതല്ലേ, അദ്ദേഹം MLA എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ തുല്യ അവകാശമുണ്ട്, അതുകൊണ്ട് അദ്ദേഹം വരട്ടെ എന്ന് തന്നെയാണ് സ്പീക്കറും പറയുന്നത്. കാരണം ഒരു ഇരയെ പിടിച്ചിട്ട് കൊടുക്കുകയാണല്ലോ കസ്റ്റഡി മരണം, അതുപോലെയുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ, അതുപോലെയുള്ള ചോദ്യം ചോദിച്ചാൽ ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട്. അതൊന്നും ഞാൻ മറയാക്കാൻ ഭരണപക്ഷത്തിന് ഇട്ടുകൊടുക്കുന്ന ഇരയായി ഒരു പക്ഷേ RAHUL Mamkootathil മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ നിന്ന് കൊടുക്കാൻ RAHUL തയ്യാറല്ലെങ്കിൽ മാത്രമേ ഒരു പക്ഷേ വരാതിരിക്കുകയുള്ളൂ എന്നാണ് RAHULിനെ അടുത്തറിയുന്ന വൃത്തങ്ങൾ പറയുന്നത്. RAHUL തീർച്ചയായിട്ടും സഭയിലെത്തിയിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കണ്ടറിയണം. പക്ഷേ അപ്പോഴും കഴിഞ്ഞ ദിവസം ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നത് ബാംഗ്ലൂരിലെ ആശുപത്രിയിലല്ല ഗർഭചിത്രം നടത്തുന്നത്, മറിച്ച് ഈ യുവതിയുടെ വീട്ടിൽ, തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചാണ് ഗർഭചിത്രം നടത്തിയത് എന്നാണ്. 16 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് കാര്യം ഇത്രയും രൂക്ഷമാണ് എന്ന് മനസ്സിലായതെന്നും പിന്നീട് ഈ ഗർഭം അലസിപ്പിക്കാനുള്ള ഗുളിക നൽകുക ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടും കുറച്ച് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ചില മാധ്യമങ്ങൾ നമുക്കറിയാം സിസേറിയനും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഗർഭിണിയുടെ അല്ലെങ്കിൽ ഈ കുഞ്ഞിന്റെ പേരെടുത്തത് ചില മാധ്യമ പ്രവർത്തകരാണോ എന്ന് പോലും സമൂഹ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. അത്രയ്ക്കും ക്രൂരമായാണ് RAHUL മാങ്കൂട്ടത്തെ പിച്ചി ചീന്തിയത് എന്നുള്ളതാണ്. ആ യുവതിക്ക് പരാതിയേ ഇല്ല, ആ യുവതിക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ യുവതി ശക്തയായി തന്നെ മുന്നോട്ട് പോവുകയാണ്. എവിടെ ഇരുന്ന് ശക്തയായി തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ RAHUL ഉം ആ യുവതിയും തമ്മിലുള്ള പ്രശ്നം ഇത്രയും വഷളാക്കി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് പലരും പറയുന്നുമുണ്ട്. ക്രൈംബ്രാഞ്ച് ഏതായാലും പെട്ട ഒരു അവസ്ഥയിലാണ്. കാരണം ഈ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്നുള്ള രീതിയിലാണ് ക്രൈംബ്രാഞ്ച് പോയിട്ട് തിരിച്ചു വരുന്നതെന്നാണ് മനസ്സിലായത്. ഇപ്പോൾ പറയുന്നു ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിൽ പോയിട്ട് പറയുന്നു അവിടെയല്ല ഇവിടെയാണ്, ഇവിടെയല്ല അവിടെയാണ്. അങ്ങനെ ക്രൈംബ്രാഞ്ചാണ് അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നത്. കാരണം പരാതി പറഞ്ഞവർക്കും നേരത്തെ ആരോപണം ഉന്നയിച്ചവർക്കും രാജിവെപ്പിക്കാൻ വിമ്മൽ കൊണ്ടവർക്കും ഇപ്പോൾ യാതൊരുവിധ പരാതിയുമില്ല. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാം. എന്തായാലും 15-ാം തീയതി തിങ്കളാഴ്ച കൂടി കാത്തിരിക്കാം. എന്തായിരിക്കും സംഭവിക്കുക, RAHUL മാങ്കൂട്ടത്തിൽ എത്തുമോ ഇല്ലയോ എന്ന് വ്യക്തമാകും.